ഹലോ, നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ഇല്ലേ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പക്ഷേ അധികമാർക്കും പേരറിയാത്ത ഒരു പഴയ ഹീറോയെക്കുറിച്ചാണ് നമ്മൾക്കിന്ന് സംസാരിക്കാനുള്ളത്. അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മളെല്ലാവരും സ്ഥിരമായി നേരിടുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ മെസ്സേജ് കണ്ടിട്ടില്ലാത്ത ആരാ ഉള്ളത്, അല്ലേ? ഒരു വലിയ വീഡിയോയോ അല്ലെങ്കിൽ അത്യാവശ്യമുള്ളൊരു പ്രസന്റേഷനോ അയക്കാൻ നോക്കുമ്പോഴായിരിക്കും ഇത് വന്ന് പണി തരുന്നത്. എന്ത് കഷ്ടമാണ്!
നമ്മളിങ്ങനെ എപ്പോഴും ഈയൊരു പ്രശ്നത്തിൽ തട്ടി നിൽക്കാറുണ്ട്. പക്ഷേ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കിയേ, ഈ ഗൂഗിൾ ഡ്രൈവും ഡ്രോപ്പ് ബോക്സുമൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ഇന്റർനെറ്റിന്റെ ആ തുടക്ക സമയത്ത് ആളുകൾ എങ്ങനെയായിരിക്കും വലിയ ഫയലുകളൊക്കെ അയച്ചിട്ടുണ്ടാവുക?
അതിനൊരു വഴിയുണ്ടായിരുന്നു. അതാണ് ഇന്റർനെറ്റിന്റെ യഥാർത്ഥ ഭാരം ചുമട്ടുകാരൻ. അപ്പോൾ എന്താണ് ഈ F T P, File Transfer Protocol? പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. കമ്പ്യൂട്ടറുകൾ തമ്മിൽ ഫയലുകൾ കൈമാറാൻ വേണ്ടി ഉണ്ടാക്കിയ കുറച്ച് നിയമങ്ങൾ, അത്രയേ ഉള്ളൂ. അതിന്റെ ഒരേ ഒരു ജോലി ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുക എന്നത് മാത്രമാണ്. ഇതിനെ നമുക്ക് ഇന്റർനെറ്റിലെ ഒരു ഹെവി ലിഫ്റ്റിംഗ് ചാമ്പ്യനായിട്ട് കാണാം. ഒറ്റ ജോലിയേ അതിനുള്ളൂ, എത്ര വലിയ സാധനങ്ങളാണേലും ഒരു കുഴപ്പവും കൂടാതെ വിശ്വസിച്ച് ഒരിടത്തുനിന്നും മറ്റൊരിടത്തേക്ക് എത്തിക്കുക. ഇതിന്റെ ഒരു ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതെത്ര പഴയ ആളാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇതിന്റെ ആദ്യത്തെ രൂപം വരുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഇത് ഇന്റർനെറ്റിന്റെ ഒരു ഒഫീഷ്യൽ സ്റ്റാൻഡേർഡായി മാറി. തൊണ്ണൂറുകളിലൊക്കെ നമുക്ക് വല്ല സോഫ്റ്റ്വെയറോ പാട്ടോ ഒക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ എഫ് ടി പി തന്നെ ആയിരുന്നു പ്രധാന വഴി. പിന്നെ രണ്ടായിരങ്ങളിലാണ് ക്ലൗഡ് സർവീസുകളൊക്കെ വന്നു തുടങ്ങിയത്. ശരി, അപ്പോൾ ഇതെങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നത് നോക്കിയാലോ? നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ സിമ്പിളാണ് ഇതിന്റെ പ്രവർത്തനം.
ഇവിടെ ആകെ രണ്ട് കഥാപാത്രങ്ങളേയുള്ളൂ. രണ്ട് കമ്പ്യൂട്ടറുകൾ തമ്മിലുള്ള ഒരു സിമ്പിൾ സംഭാഷണം. ഒന്ന് ക്ലയന്റ്, പിന്നെ മറ്റൊന്ന് സെർവർ. ഇത് മനസ്സിലാക്കാൻ ഒരു അടിപൊളി ഉദാഹരണമുണ്ട്. ഒരു ലൈബ്രറി. നമ്മളൊരു ലൈബ്രറിയിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കുക. അവിടെ നമ്മളാണ് ക്ലയന്റ്. നമുക്ക് ഏത് പുസ്തകമാണ് വേണ്ടതെന്ന് നമുക്കറിയാം. ആ പുസ്തകങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വലിയ ലൈബ്രറിയില്ലേ, അതാണ് സെർവർ.
അപ്പോ ഈ ലൈബ്രറി ഉദാഹരണം വെച്ച് നോക്കിയാൽ എഫ് ടി പി പ്രവർത്തിക്കുന്നത് വെറും മൂന്ന് സ്റ്റെപ്പുകളിലാണ്. ഒന്ന്, കണക്ട് ചെയ്യുക. അതായത് നമ്മൾ ലൈബ്രറിയിൽ ചെന്ന് നമ്മുടെ ലൈബ്രറി കാർഡ് കാണിക്കുന്നത് പോലെ. രണ്ട്, റിക്വസ്റ്റ് ചെയ്യുക. ലൈബ്രറിയനോട് എനിക്ക് ഇന്ന പുസ്തകം വേണമെന്ന് ചോദിക്കുന്നില്ലേ, അതുതന്നെ. മൂന്ന്, ട്രാൻസ്ഫർ. ലൈബ്രറിയൻ ആ പുസ്തകം തപ്പിയെടുത്ത് നമ്മുടെ കയ്യിൽ തരുന്നു. സംഭവം കഴിഞ്ഞു. ഇത്രേ സിമ്പിളാണ്.
ഓക്കെ, ഇതൊക്കെ പണ്ടത്തെ കാര്യം. പക്ഷേ ഇന്നത്തെ ലോകത്ത് എഫ് ടി പിക്ക് എന്ത് സ്ഥാനമാണുള്ളത്? അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്നും പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. വെബ്സൈറ്റ് ഉണ്ടാക്കുന്നവരില്ലേ, അവർ ഫയലുകളൊക്കെ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യാനത് ഉപയോഗിക്കും. വലിയ കമ്പനികൾ അവരുടെ വലിയ വലിയ ഡാറ്റ ഫയലുകൾ കൈമാറാൻ ഉപയോഗിക്കും. ശാസ്ത്രജ്ഞന്മാർ അവരുടെ വലിയ റിസർച്ച് ഫയലുകൾ ഷെയർ ചെയ്യാൻ ഉപയോഗിക്കും. എന്തിനേറെ, നമ്മുടെ ഡേറ്റയൊക്കെ ഓട്ടോമാറ്റിക്കായി ബാക്കപ്പ് ചെയ്യുന്ന സിസ്റ്റങ്ങളിലും എഫ് ടി പി ഒരു പ്രധാനപ്പെട്ട ആളാണ്.
അപ്പോ എഫ് ടി പിയെ ഇത്ര കാര്യക്ഷമമാക്കുന്ന ഒരു നിർണായക കാര്യമുണ്ട്. അത് ഈ രണ്ട് എന്ന നമ്പറാണ്. എഫ് ടി പി ഒരേ സമയം രണ്ട് വഴികളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, കമാൻഡുകൾ കൊടുക്കാൻ, അതായത് ലൈബ്രറിയനോട് പുസ്തകം ചോദിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ. മറ്റേ വഴി ആ പുസ്തകം, അതായത് യഥാർത്ഥ ഡാറ്റ കൈമാറാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് തന്നെ ഇത് വളരെ എഫിഷ്യന്റാണ്.
ഇനി നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഗൂഗിൾ ഡ്രൈവ്, ഡ്രോപ്പ് ബോക്സ് പോലെയുള്ള ക്ലൗഡ് സ്റ്റോറേജുമായിട്ട് ഇതിനെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. ശരിയാണ്, ക്ലൗഡ് സ്റ്റോറേജ് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ എഫ് ടി പിയിൽ നമുക്ക് കൂടുതൽ നിയന്ത്രണം കിട്ടും. പിന്നെ വളരെ വലിയ ഒറ്റ ഫയലൊക്കെ അയക്കാനാണെങ്കിൽ പലപ്പോഴും എഫ് ടി പി ആയിരിക്കും കൂടുതൽ വേഗത.
ഇതിനെപ്പറ്റി ഒരു സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞതുപോലെ, ഇത് പഴയതായതുകൊണ്ടല്ല, മറിച്ച് ഒരു പ്രത്യേക ജോലിക്കു വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ടാണ് പ്രസക്തമാകുന്നത്. ഫയൽ കൈമാറ്റത്തിൽ ശരിക്കുള്ള ശക്തിയും നിയന്ത്രണവും വേണമെങ്കിൽ എഫ് ടി പി തന്നെയാണ് ഇപ്പോഴും രാജാവ്. വളരെ ശരിയല്ലേ?
അപ്പോൾ ഇതിൽ നിന്നുള്ള പ്രധാന പാഠം എന്താണെന്ന് വെച്ചാൽ, എഫ് ടി പി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിന്റെ അടിസ്ഥാനം എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. അതിന്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്കാണിത്.
അപ്പോ അവസാനമായൊരു ചോദ്യം. എല്ലാം വളരെ സിമ്പിളായ ആപ്പുകളിലൂടെ നടക്കുന്ന ഈ ലോകത്ത് എഫ് ടി പി പോലെയുള്ള പഴയ എന്നാൽ കരുത്തനായ ഒരു ടെക്നോളജിക്ക് ഇനിയും സ്ഥാനമുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ.